ഒരു കോഴിമുട്ട ഒരു വീട്ടിൽ കൊണ്ടിട്ടാൽ സംഗതി, കോഴിമുട്ട എന്തെങ്കിലുമൊക്കെ എഴുതി കൊണ്ടിട്ടാൽ പേടിയല്ലേ നമുക്ക്.
പേടിയായി. അതെ. അപ്പോ ശരിക്കും ഈ കൂടോത്രം ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് സത്യമാണോ?
black magic ഉണ്ട്. ധനനഷ്ടം വന്നുകൊണ്ടിരിക്കും, കുടുംബത്തിൽ പരസ്പരം കലഹം ഉണ്ടാവുക, അസുഖങ്ങൾ വരിക, ആക്സിഡൻറ്റ് വരിക, ജാതകമൊക്കെ നല്ലതാണ്, സമയമൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതെന്താ കാരണം? അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ബ്ലാക്ക് മാജിക് വരുന്നത്. ബ്ലാക്ക് മാജിക്കിൽ നമുക്കൊരു സാധനം ഛിദ്രം ചെയ്യാന്ന് പറയുന്നത്, അതിവിടെ കൊണ്ടിടുന്ന കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ.
ഗുരുതി പ്രസാദം എന്നൊരു സംഭവമുണ്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ.
ആ.
ആ ഗുരുതി സ്ഥിരമായി കുടിച്ച കൈവശം വരെ പോകും.
എന്താണ് ശരിക്കും ഈ കണ്ണീർ എന്ന് പറയുന്നത്?
നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് പറയുകയാണെങ്കിൽ പിന്നത്തെ ദിവസം നമുക്ക് ഹാപ്പി ആയിരിക്കില്ല.
ആ.
അപ്പോൾ ഓരോ അനുഭവങ്ങൾ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സത്യമാണ്. നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടി, ആ മിടുക്കനായിരുന്നു, ക്ലാസ് ഫസ്റ്റ് ആയിരുന്നു. ഇപ്പം ആ കുട്ടിക്ക് പഠിക്കാൻ പറ്റില്ല, പറയുമ്പോൾ ഒക്കെ ദേഷ്യം വരിക, പുസ്തകം തൊട്ടാൽ ഉറക്കം വരിക. ഒരുവിധം നല്ല കാര്യങ്ങളൊന്നും പുറത്താരോടും പറയാൻ നിൽക്കാതിരിക്കുക. നമ്മുടെ ഇൻകം, നമ്മുടെ ഹാപ്പിനെസ്, ഇതൊന്നും കൂടുതലായിട്ട് ചർച്ച ചെയ്യാതിരിക്കുക. പക്ഷെ എല്ലാവരും പറഞ്ഞാൽ പറ്റില്ല, ചിലരെ ചില നക്ഷത്രക്കാർ പറഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ. ദൃഷ്ടി വന്നാൽ നാരങ്ങ താന്നു പോകും. ഇന്നത്തെ സയൻസിന് നിരക്കാത്തെന്ന് പറയും. പക്ഷെ ഇന്നത്തെ സയൻസിന് സത്യമായ സംഭവമാണ്, ഇതൊക്കെ നടക്കണ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എന്ത് സാധനം വാങ്ങിച്ച് ഭഗവാന് സമർപ്പിച്ചിട്ടെടുക്കുക. എന്ത് സാധനം കിട്ടിയാൽ thanks പറയണം. അപ്പം അങ്ങനെ ഈ കണ്ണേറ് ദൃഷ്ടിദോഷം ഒരുപാടുണ്ട്. ശരിക്കും കടുക്, മുളക്, ഉപ്പ് എടുത്തിട്ട് ഉഴിയണം. ഉഴിയുന്നതിന് മന്ത്രമൊക്കെ ഉണ്ട്, ചുമ്മാ ഉഴിഞ്ഞിട്ടാൽ പോരാ. അത് ഉപ്പ് ഊതാന്ന് സംഭവമുണ്ട്. പഴയ ആൾക്കാർക്ക് കുറേ കാര്യങ്ങളറിയാം. അപ്പോൾ ദൃഷ്ടിയും പോവും, ലക്ഷ്മിയും വരും. ഗ്രാമ്പു ലക്ഷ്മിയാണല്ലോ. അപ്പം നമ്മുടെ കടബാധ്യതകൾ കുറയും.
ഓ.
അങ്ങനെ ഒരു ഇതുണ്ട്. സത്യമാണ് കേട്ടോ അതൊക്കെ
ശരിക്കും പറഞ്ഞാൽ പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിലിതൊക്കെ ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് അത് ഇല്ലാണ്ടായതാണ്.
ഉണ്ട്, പണ്ടൊക്കെ ഉണ്ടായിരുന്നു. പരിഷ്കാരം മൂത്തപ്പോൾ ഇതൊക്കെ പോയി.
പോയി.
അതാണ് സംഭവം.
അമ്മ നമസ്കാരം. അമ്മ, ഈ കണ്ണീർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് ഭംഗിയായി ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്ലാവിൽ കുറച്ചധികം ചക്ക ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ പറയും, കണ്ണ് പറ്റാതെ നോക്കണം, അല്ലെങ്കിൽ കണ്ണീർ പറ്റും ഇതിനൊക്കെ എന്നൊക്കെ പറയാറുണ്ട്. എന്താണ് ശരിക്കും ഈ കണ്ണീർ എന്ന് പറയുന്നത്?
നമസ്കാരം. പ്രാചീനമായ കാര്യമാണെങ്കിലും ഇത് കണ്ണേറുന്നത് ഇപ്പോഴും നിലവിലുണ്ട്. ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട്ടിൽ ഒരു പ്ലാവുമേ അവരുടെ വീട്ടിൽ നിറച്ച് അന്ന് ചക്കയ്ക്ക് പ്രാധാന്യമുള്ളവരും ചക്ക പല രീതിയിലും രൂപീകരിച്ച് മാറ്റും. ഇതിനെ ചക്ക ഉണക്കിയെടുക്കും വർഷക്കാലത്തേക്ക്.
ആ.
ഇന്നത്തെ കാലഘട്ടങ്ങളല്ല അന്ന്. വർഷക്കാലത്തേക്ക് ചക്ക ഉണക്കിയെടുക്കും. ചക്ക പല രീതിയിൽ ചക്കപ്പഴം കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കി വയ്ക്കും.
ഉണ്ടാക്കും.
അപ്പം അങ്ങനെ വന്നപ്പോൾ നല്ല വരിക്ക ചക്ക, ചെറിയ തേങ്ങ ചക്കയാണ്, നല്ല ഭംഗിയാണ് കാണാൻ നല്ല ഭംഗിയാണ്.
ആ.
ഒരു ചക്ക ഒരാൾക്ക് കഴിക്കാൻ പറ്റും, അത്രയും നല്ലതാണ്.
അതെ.
അപ്പോൾ പറയും, ദേ ഏതൊരു അമ്മാവനുണ്ട്, ആ അമ്മാവൻ പേര് ഞാൻ പറയില്ല, ആ അമ്മാവൻ ഇങ്ങനെ അവരുടെ ജനറേഷൻ എപ്പോഴും ഉണ്ടാവുമല്ലോ.
ആ. ആ.
അപ്പോൾ അമ്മാവൻ ഇങ്ങനെ പോയി കഴിഞ്ഞത് അമ്മാവൻ കണ്ടു കേട്ടോ ചക്ക പോകട്ടോ എന്ന് പറഞ്ഞു. ഇങ്ങനെ അച്ഛൻ പറഞ്ഞു, എൻ്റെ ഫാദറിനെ പറഞ്ഞു.
ആ.
അപ്പം ഞാനോർത്ത് എന്ത് സംഭവമാണോ ചക്ക പോകുമോ അങ്ങനെ ഒരാൾ പറഞ്ഞാൽ. നമ്മൾക്ക് അങ്ങനെയൊന്നും അത്ര അറിയണം. ഞാൻ തലശ്ശേരി വളർന്നത്, അവിടെ ഈ ടൗണിലാണ്, അപ്പോൾ ഇങ്ങനത്തെ ഒന്നും കേട്ടിട്ടില്ല.
ആ. ശരി.
അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഇരുന്നു. തിരിച്ച് അങ്ങേര് പോയി. അവ പോയി. അന്നൊക്കെ ഗ്രാമമാണ്, ഗ്രാമത്തിന് ടൗണിൽ പോയി സാധനം മേടിച്ച് വരുമ്പോഴേക്കും ഒരു പകുതി ദിവസം പിടിക്കും.
ആ.
അങ്ങനെ നടന്നൊക്കെയാണ് പോണത്.
ഓ. ആ.
അങ്ങനെ പോയി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഈ പ്ലാവ് എന്താണെന്നറിയില്ല, പെട്ടെന്ന് പ്ലാവ് പെട്ടെന്ന് അങ്ങോട്ട് ഇതായിപ്പോയി, ഒലഞ്ഞു പോയി. ഈ ചക്ക മൊത്തം താഴെ വീണു.
താഴെ വീണു.
അത് സത്യമായ കാര്യം. അപ്പം ഞാൻ ഓർത്തു. അപ്പം ഞാൻ ആ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്താ സംഭവം? അതിന് അയാളുടെ കണ്ണ് നട്ടാ മുളയ്ക്കുന്നത് എന്ന് പറഞ്ഞാൽ, നട്ടാ മുളയ്ക്കുന്ന പറഞ്ഞാൽ സംഭവിക്കുന്ന അർത്ഥം, പഴയ ഭാഷയാണതൊക്കെ.
സംഭവിക്കും. ആ.
അപ്പം അന്ന് തുടങ്ങി ഞാൻ കണ്ണീറിനെ പറ്റി എന്താണ്, എനിക്കൊരു കാര്യം കിട്ടി അതിനെപ്പറ്റി ഇങ്ങനെ ഞാൻ പിന്നെ പഠിക്കാൻ വലിയ ഇഷ്ടം. ഇതെന്ത് കണ്ണേർ? പലരോടും ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞു. ഹസ്ബൻഡിന് ചോദിച്ചപ്പോൾ അതൊക്കെ അന്ധവിശ്വാസം വെറുതെ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരും പറഞ്ഞപ്പോൾ ഓരോ അനുഭവങ്ങൾ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സത്യമാണെന്ന്.
സത്യമാണ്.
ഇപ്പം നമുക്കിപ്പോൾ ഒരു കാര്യം നമ്മൾ പറയാണ്, ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിതം, നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് എന്ന് പറയാണ്.
ആ.
അപ്പോൾ പറയുകയാണെങ്കിൽ പിന്നത്തെ ദിവസം നമുക്ക് ഹാപ്പി ആയിരിക്കില്ല. പക്ഷെ എല്ലാവരും പറഞ്ഞാൽ പറ്റില്ല.
ചില
ചിലരെ ചില നക്ഷത്രക്കാർ പറഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ചിലർ പറയുന്നത്, അതായത് ജാതകത്തിൽ രണ്ടാം ഭാവം, ലഗ്നം കഴിഞ്ഞ്, ലഗ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്ന സമയം, അതിന് രണ്ടാം ഭാവത്ത് ഗുളികനുള്ളവർ പറഞ്ഞാൽ സംഭവിക്കും.
ഈ നാവിൽ കുളിക്കാൻ വരിക നമ്മൾ കേട്ടിട്ടില്ലേ?
അതാണ് ഈ പറയണത്. പിന്നെ ചില നക്ഷത്രക്കാർ ആയില്യം ഗണ്ണാന്തര നക്ഷത്രക്കാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയാൽ മതി എന്ന് പറ്റുമെന്ന് പറയുന്നുണ്ട്.
ആയില്യം നക്ഷത്രം.
ആയില്യം നക്ഷത്രം. പക്ഷെ എനിക്ക് അനുഭവമൊന്നുമില്ല അത്.
ആ.
അപ്പോൾ അങ്ങനെ ചില സമയത്ത് ചിലപ്പോഴെപ്പോഴാ അവരുടെ നാക്കത്ത് ഗുളികൻ ഉദിക്കാന്ന് പറയുന്നു അറിയാം.
പറയാം.
അത് സത്യമായ സംഭവങ്ങളാണ്. ഇപ്പം നമ്മളത് കാരണം ഒരുവിധം നല്ല കാര്യങ്ങളൊന്നും പുറത്താരോടും പറയാൻ നിൽക്കാതിരിക്കുക. നമ്മുടെ ഇൻകം, നമ്മുടെ ഹാപ്പിനെസ്, ഇതൊന്നും കൂടുതലായിട്ട് ചർച്ച ചെയ്യാതിരിക്കുക. കുട്ടികൾ പഠിക്കുകയായിരിക്കും, നല്ലോണം പഠിക്കുന്ന പിള്ളേരായിരിക്കും. നല്ല മാർക്ക് കിട്ടി കഴിയുമ്പോൾ നമുക്ക് ഇതേപോലത്തെ പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാരും അച്ഛന്മാരുണ്ടാവും.
ഉം.
അവർ എന്നാൽ അവന് കിട്ടിയില്ല, നമുക്ക് കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിലാണ് ചിന്തിക്കണത്, മോശമായിട്ട് ചിന്തിക്കണതല്ല.
അതെ.
അങ്ങനെ വരുമ്പോൾ ഈ കുട്ടി പിന്നെ പഠിക്കാൻ തോന്നില്ല, പരീക്ഷ എഴുതാൻ മറന്നു പോക്കെ.
ഉം.
അങ്ങനെ ഒത്തിരി ആൾക്കാർ എൻ്റെ കൂടെ വരാറുണ്ട്. ഇപ്പോൾ നന്നായിട്ട് പഠിച്ചത് കുട്ടിയാണ്, മിടുക്കനായിരുന്നു, ക്ലാസ് ഫസ്റ്റായിരുന്നു. ഇപ്പം ആ കുട്ടിക്ക് പഠിക്കാൻ മേല, പറയുമ്പോൾ ദേഷ്യം വരിക, പുസ്തകം തൊട്ടാൽ ഉറക്കം വരിക. അപ്പോൾ നമ്മൾ ഉപ്പ് പരിഹാരമൊക്കെ ചെയ്യാം. ഉപ്പ് പരിഹാരം. അപ്പം അങ്ങനെ ഒരു ദൃഷ്ടി വന്നാൽ ഉടനെ തന്നെ വീട്ടിൽ വന്ന് കുറച്ച് ഉപ്പിട്ട് കൈ കഴുകുക, പിന്നെ ഉപ്പ് ഒഴിഞ്ഞ് കളയുക, അതൊക്കെ ചെയ്യാം.
ഉം. ഉം.
ഡ്രസ്സ്, ഇതുപോലെ ഡ്രസ്സിനുണ്ട്. നമ്മളിപ്പോൾ കടയിൽ പോയി ഡ്രസ്സ് വാങ്ങിച്ചു, നമുക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങിച്ചു.
ആ.
ആ ചില ഡ്രസ്സ് എടുത്താൽ ചിലർക്ക് അത് ബുദ്ധിമുട്ടാന്ന് പറയാനായിട്ടുണ്ട്.
ആ, അതെ. ഒരു ഒരു എന്താ പറയാ, ഒരു സഫക്കേഷൻ ആണ് എന്ന് പറയുന്നത്.
അതെ. അപ്പം നല്ല ഡ്രസ്സൊക്കെ ആകുമ്പോൾ ഇത് പലരും മോഹിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ സാമ്പത്തികമില്ലാത്ത, ചിലപ്പോൾ വീട്ടുകാർ വാങ്ങിച്ചു കൊടുക്കാത്ത, ചിലപ്പോൾ ഭർത്താവ് വാങ്ങിച്ചു കൊടുക്കാത്തായിരിക്കും, എന്തെങ്കിലും ആയിരിക്കാം. അപ്പോൾ ഈ ഡ്രസ്സ് നമ്മൾ കൊണ്ടുവന്ന ഉടനെ തന്നെ കുറച്ച് കല്ലുപ്പിട്ട് ഉഴിഞ്ഞ് കളയുക.
ഓ.
അതുപോലെ ഗോൾഡ് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഗോൾഡ് പലരും മോഹിച്ചിട്ടുണ്ടാവും.
അതെ.
നമുക്ക് ഗോൾഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഗോൾഡ് പാലിൽ കഴുകി ശുദ്ധീകരിച്ച് ഉപ്പൊഴിഞ്ഞ് കളയണമെന്നാണ് പറയുക.
പറയാ. ഓ.
എന്നാൽ പിന്നെ എന്ത് സാധനം വാങ്ങിച്ച് ഭഗവാന് സമർപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ അതിൻ്റെ പുണ്യം നമുക്ക് വേറെ ഉണ്ടാവും. എപ്പോഴും നമ്മൾ റേക്കി പറയുക thank you thank you thank you എന്ന്. എന്ത് സാധനം കിട്ടിയാലും thanks പറയണം. സാധാരണ യൂറോപ്യൻകാരുടെ സംസ്കൃതമായാലും അത് കറക്റ്റാണ് തരം. Thank you പറയണം. എന്തിനും എന്ത് നമുക്ക് കിട്ടിയാലും thank you പറയാം. അപ്പോൾ അങ്ങനെ ഈ കണ്ണേറ് ദൃഷ്ടിദോഷം ഒരുപാടുണ്ട്. ഇപ്പം ഗർഭവതിയായിട്ട് നടക്കുമ്പോൾ പറയും ഇതെന്തൊരു വയറാണ് പറയില്ലേ.
ആ.
പക്ഷെ അവർക്ക് ബുദ്ധിമുട്ട് അസ്വസ്ഥ ഉണ്ടാവും. എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് പൊക്കം കുറവല്ലേ, എനിക്ക് ഒത്തിരി വയറുമായി തോന്നും.
ആ.
പൊക്കം കുറഞ്ഞവർക്ക് വയറ് കൂടുതലായിട്ട് തോന്നും.
ഓ. കൂടുതലായി തോന്നും.
അപ്പോൾ പറയും എൻ്റെ ദൈവമേ എത്ര പിള്ളേരുണ്ടോ, രണ്ടെണ്ണോ മൂന്നെണ്ണോ എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് വീട്ടിൽ വന്ന അസ്വസ്ഥതകളാണ്.
ബുദ്ധിമുട്ടുകളാണ്. എന്തൊക്കെയാണ് ബുദ്ധിമുട്ട്? പക്ഷെ ഇങ്ങനത്തെ ഈ ചെറിയ രീതികൾ എൻ്റെ അമ്മായിമ്മയ്ക്കൊക്കെ അറിയണോണ്ട് ഞങ്ങൾ മാറിപ്പോയി.
മാറിപ്പോയി.
ഇങ്ങനത്തെ കുറേ പഴയ ആൾക്കാർക്ക് കുറേ കാര്യങ്ങളറിയാം. പിന്നെ അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആർക്കും ഇഷ്ടമിട്ടല്ല, നമ്മളിപ്പോൾ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുകയാണെന്ന് വയ്ക്കാം. അപ്പോൾ മറ്റുള്ളവർ ഓർഡർ ചെയ്ത് കുറേ നേരം കഴിഞ്ഞാലേ വരുള്ളൂ.
ആ.
അപ്പോൾ മറ്റൊരാൾ ഓർഡർ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമുക്കൊരു ഭക്ഷണം വന്നു കഴിയുമ്പോൾ ആ ഭക്ഷണം നമ്മൾ പെട്ടെന്ന് കഴിക്കുമ്പോൾ നമുക്ക് അവർക്ക് ആവശ്യമില്ലെങ്കിലും ഒരു അതിന് മണമൊക്കെ വരുമ്പോൾ ഒരു ചെറുതായ കൊതി പറ്റുക പറയും. അത് പ്രത്യേകിച്ച് പ്രേരണ ആൾക്കാർക്ക് കൊതി പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം വേണ്ട, നമുക്ക് ഇറക്കാൻ പറ്റില്ല.
കഴിക്കാൻ പറ്റില്ല.
പിന്നെ ഒരു ചൊവ വരിക വായിൽ, ഇങ്ങനെയൊക്കെ വരും. അത് ഉപ്പ് ഊതാന്ന് സംഭവമുണ്ട്. ഉപ്പ് ഊതി കൊടുക്കും. ഉപ്പ് ഊതി കൊടുത്തു കഴിയുമ്പോൾ ഉപ്പ് ഊതണോന്നറിയാം ഇതിന് കൊതിയുണ്ടെങ്കിൽ, വെറുതെ ഊതണ്ട.
ആ.
അപ്പം നമുക്ക് ഭയങ്കര പരവശവും കൂട്ടുവായൊക്കെ ഉണ്ടാവും. ഇത് അന്ധവിശ്വാസമല്ല, സത്യമായ കാര്യങ്ങളൊക്കെയാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്.
കാര്യം.
ഉപ്പ് ഊതിയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഉപ്പൂതി കൊടുത്തു കഴിയുമ്പോൾ ഒരു ആശ്വാസം, ഒരു ഏമ്പക്കം പോകുമ്പോൾ സംഗതി മാറും. അപ്പോൾ പറയും ഇത് ഇന്നത്തെ സയൻസിന് നിരക്കാത്തതെന്ന് പറയും. പക്ഷേ ഇന്നത്തെ സയൻസിന് സത്യമായ സംഭവമാണ്, ഇതൊക്കെ നടക്കണ കാര്യങ്ങളൊക്കെയാണ്. അതിന് അവർ മനഃപൂർവ്വമല്ല, ഒരു ദൃഷ്ടി വരിക എന്ന് പറയും.
ഉം.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചിലരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല സാധനങ്ങളൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കും തോന്നില്ലായിരിക്കും, പക്ഷെ അവർക്ക് തോന്നും, ഓ ഇവരൊക്കെ നോക്കണ്ട് തോന്നും.
ഉം.
ചിലർക്ക് നമ്മുടെ വീട്ടിൽ വന്നാലും തോന്നും. അപ്പം അങ്ങനെ ദൃഷ്ടി വരാതിരിക്കാനായിട്ടാണ് ഈ താമരപ്പൂ ഇട്ട് വെച്ചിട്ടില്ലേ, പ്ലാസ്റ്റിക് ആയാലും ഒറിജിനലായാലും ഒരു ഉരുളിക്കകത്ത് ഹോട്ടലുകളൊക്കെ ഉണ്ടല്ലേ, എന്തിനാ അത്?
ആ. ഉരുളിയില്.
ഈ ദൃഷ്ടിയിലേക്ക് വരാതിരിക്കാൻ താമരപ്പൂക്കെ ഇട്ട് വയ്ക്കും.
ഓ. വയ്ക്കുന്നത്.
അപ്പോൾ ജലം മാത്രമല്ല, അതിനകത്ത് നമ്മളെ സുഗന്ധത്തിലുള്ള സാധനമൊക്കെ ഇടും, ജവാദ് പൗഡർ, ഏലക്ക, ഗ്രാമ്പൊക്കെ ഇട്ടിട്ടുണ്ടാവും. അത് ഒരു കാര്യത്തിൽ ലക്ഷ്മി വരാനും രണ്ടാമത്തെ കാര്യത്തിൽ അത് നെഗറ്റീവ് പോകാനും അതിൽ പൂട്ടിട്ടുണ്ടാവും.
നെഗറ്റീവ് പോവാൻ.
അപ്പോൾ അങ്ങനെ ഇടുന്ന എന്തിനാന്ന് വെച്ചാൽ ഇതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഓരോ ഹോട്ടലിൽ ചെന്നാൽ കണ്ടാൽ കുപ്പിക്കകത്ത് നാരങ്ങ ഇട്ട് വെച്ചിട്ടുണ്ട്.
നാരങ്ങ ഇട്ട് വെച്ചിട്ട്.
ദൃഷ്ടി വന്നാൽ നാരങ്ങ താന്നു പോകും, ചീഞ്ഞും പോകും പെട്ടെന്ന്.
ഓ.
അത് സത്യമായ സംഭവങ്ങൾ. ഇതൊക്കെ ഉള്ള കാര്യം തന്നെയാണ് ദൃഷ്ടി പറയണത്. ദൃഷ്ടി, കണ്ണേറ് എന്നൊക്കെ പറയണത്. ഇപ്പം ചില വീടുകളൊക്കെ നമ്മൾ പണിതൊക്കെ കഴിയുമ്പോൾ പണിയാൻ പറ്റില്ല. അപ്പോൾ പണ്ടൊക്കെ ആളുകളെ തൂക്കിയിടും, ഒരു മനുഷ്യരൂപമൊക്കെ ആ ചട്ടിയൊക്കെ വെച്ച് അങ്ങനെ ആ ദൃഷ്ടി അതിലേക്ക് പോകാൻ വേണ്ടി.
അതെ അതെ, ചട്ടിയൊക്കെ വെച്ച് പോവാൻ.
പിന്നെ ഇപ്പൊക്കെ രാക്ഷസൻ എന്നൊരു സംഭവമില്ലേ, അതൊക്കെ തൂക്കിയിടും.
ആ അതെ,
എന്തിനാ? ഈ ദൃഷ്ടി അതിലേക്ക് പോകാൻ. പക്ഷെ അത് അത്രത്തോളം പോരാ. ഈ കലോ ചട്ടിയൊക്കെ തൂക്കണതാണ് ഏറ്റവും.
നല്ലത്.
കുമ്പളങ്ങയൊക്കെ തൂക്കിയിടും, അതിനൊക്കെ ദൃഷ്ടി അതിലേക്ക്.
ആ.
കുമ്പളങ്ങയൊക്കെ പെട്ടെന്ന് നെഗറ്റീവ് പിടിച്ചെടുക്കുന്ന സംഭവമാണ് ഇതൊക്കെ ചെയ്യണത്.
പോ.
പിന്നെ അതേപോലെ ദൃഷ്ടി വരാതിരിക്കാൻ ചെയ്യുന്നതാണ് കല്ലുപ്പ്. ഒരു റെഡ് ക്ലോത്തിൽ കല്ലുപ്പ്, ആ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്ര എണ്ണം മുളക്, കൊല്ലമുളക്, കുറച്ച് വറുത്തിടുന്ന മുളകില്ലേ, വറ്റൽ മുളക്, അത് കേടൊന്നുമില്ലാത്ത നല്ല മുളക്, അത്ര എണ്ണം മുളക്, കുറച്ച് കടുക്, ഇതെല്ലാം കൂടി കിഴി കെട്ടും.
ആ. വറ്റൽ മുളക്.
കിഴി കെട്ടിയിട്ട് എല്ലാവരും ഉഴിഞ്ഞ് ഫ്രണ്ടിൽ തൂക്കിയിടും.
വീടിന്റെ.
അപ്പോൾ ഈ ദൃഷ്ടിയൊക്കെ അങ്ങോട്ടേക്ക് പോകും. മൺഡേ സ്റ്റാർട്ട് ചെയ്യും, സൺഡേ എടുത്ത് കത്തിച്ച് കളയും.
ഓ.
അങ്ങനെ.
അങ്ങനെയാണ്.
അപ്പോൾ ആ ദൃഷ്ടി നമുക്ക് അങ്ങനത്തെ വീട്ടുകളിലേക്ക് ദൃഷ്ടി വരില്ല അധികം.
ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പൊ നമ്മള് ഇപ്പൊ ഞാൻ കുറച്ച് വണ്ണൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നാട്ടിൽ കല്യാണത്തിനൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണല്ലോ എന്ത് വണ്ണ അല്ലെങ്കിൽ എന്താ ഇരിക്കുന്ന ഇങ്ങനെ.
അതെ അതെ,
അപ്പൊ അമ്മ വന്നു കഴിഞ്ഞാൽ അമ്മ ഉഴിഞ്ഞിടും.
ഇതാണ് കാര്യം.
കടുക്, മുളക്,
വയ്യാണ്ടി ആവരുത് എന്ന് പറഞ്ഞിട്ട് ഈ കടുക്, മുളക് ഒക്കെ.
മുളക്, ഉപ്പ്, 3 മുളക്, കടുക്, ഉപ്പ്. ചിലത് തുപ്പുകയൊക്കെ ചെയ്യും.
ആ, ശരിക്കും അതെങ്ങനെയാ ചെയ്യേണ്ടത്?
എന്നിട്ട് ശരിക്കും കടുക്, മുളക്, ഉപ്പ് എടുത്തിട്ട് ഒഴിയണം. ഒഴിയുന്നതിന് മന്ത്രമൊക്കെ ഉണ്ട്, ചുമ്മാ ഒഴിഞ്ഞിട്ടാൽ പോരാ, അതിന് മന്ത്രമൊക്കെ ഉണ്ട്.
ഓ,
ആ മന്ത്രമൊക്കെ ഒഴിഞ്ഞ് അത് ഒഴിഞ്ഞ് കഴിഞ്ഞിട്ട് തുപ്പണം. എനിക്കറിഞ്ഞൂടാ, ഞാൻ തുപ്പാറില്ല.
ആ,
ഈ വലിയ ആൾക്കാർ തുപ്പി നമുക്ക് മനസ്സിൽ പിടിക്കുമോ?
ഇല്ല, ആ,
തുപ്പലൊക്കെ തീയിലിടാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ അത് ഒഴിഞ്ഞു കൊണ്ടുപോയി നമ്മൾ കത്തിക്കും. കത്തിക്കുമ്പോൾ കണ്ണുണ്ടെങ്കിൽ മണം ഉണ്ടാവില്ല മുളകിന്.
മണം ഉണ്ടാവില്ല.
ആ, കണ്ണില്ലെങ്കിൽ ഭയങ്കര കുത്തായിരിക്കും. മുളകല്ലേ, കൊല്ലമുളകല്ലേ.
കൊല്ലമുളകല്ലേ? ആ,
ആ, അപ്പം അങ്ങനെ ഉണ്ടാവാറ്. അപ്പോൾ കണ്ണുണ്ടെങ്കിൽ ഇത് വരില്ല. അതാണ് ദൃഷ്ടി ഒഴിയാന്ന് പറയും.
വരില്ല.
അപ്പം അങ്ങനെ നമ്മൾ ചില ഈ പുറത്തൊന്നും നമുക്ക് ഒഴിയാനും കത്തിക്കാനും പറ്റില്ല, അപ്പം അലാറടിക്കും.
ആ,
അപ്പം എന്ത് ചെയ്യും? ഉപ്പ്, കല്ലുപ്പ് വെച്ച് ഒഴിഞ്ഞ് കളയും.
ഉഴിഞ്ഞ് കളയും.
ഒഴിഞ്ഞ് 3 പ്രാവശ്യം ഒഴിഞ്ഞിട്ട് ആൻറ്റി ക്ലോക്ക് ഒഴിയണം.
ആ
പിന്നെ അമാവാസി വരുമ്പോൾ ദൃഷ്ടി ഒഴിയും. എല്ലാവരെയും നിർത്തി ഒരു ഗ്ലാസ് ബോട്ടിലിൽ, ഗ്ലാസ് ടംബ്ലർ, കുപ്പി ഗ്ലാസ് വെള്ളം, ഒരു പകുതി ഗ്ലാസ് വെള്ളം വെച്ചിട്ട് എല്ലാവരെയും അവനവൻ്റെ കയ്യിൽ ഉപ്പെടുത്തിട്ട് ഒഴിഞ്ഞ് ഇതിലേക്കിടും.
ആ, കുപ്പി ഗ്ലാസ്
ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പിറ്റേ ദിവസം ഒരു 24 hours കഴിയുമ്പോഴത്ത് കളയും.
കളയും.
അപ്പോൾ ആ ദൃഷ്ടിയൊക്കെ പോയി, ആ മാസത്തെ ദൃഷ്ടി പോയി. പിന്നീട് അമാവാസിക്ക് കല്ലുപ്പ് നിറച്ച് അതിനകത്ത് 7 ഗ്രാമ്പ് വയ്ക്കും.
ആ ആ,
അപ്പോൾ ദൃഷ്ടിയും പോവും, ലക്ഷ്മിയും വരും. ഗ്രാമ്പ് ലക്ഷ്മിയാണല്ലോ, ക്ലൗസ്.
ലക്ഷ്മിയാണ്.
അങ്ങനെ വെച്ച് വെക്കണമുണ്ട്. അത് നെക്സ്റ്റ് വാവിനെ മാറ്റും. പിന്നെയുണ്ട് നമ്മൾ സ്വർണ്ണമൊക്കെ എടുപ്പിക്കാൻ കടമൊക്കെ ഒരുപാടുണ്ടെങ്കിൽ ഒരു മഞ്ഞ ക്ലോത്തിൽ കല്ലുപ്പ്, സ്വർണ്ണത്തിനി സ്വർണം വയ്ക്കാം, ഇല്ലെങ്കിൽ നമ്മൾ സ്വർണം എന്ന് എഴുതുക പേപ്പറിൽ.
ആ
അതിനകത്ത് ഒരു വയമ്പിൻ്റെ കഷ്ണം, ഒരു മഞ്ഞൾ കഷ്ണം, ഉണക്കമഞ്ഞളുടെ കഷ്ണം, ഒരു നാണയം വെച്ച് കിഴി കെട്ടിയിട്ട് മുൻവശത്ത് തൂക്കിയിടും. നെക്സ്റ്റ് വാവിന് ഇത് വയമ്പും മഞ്ഞളും ചീത്തയായിട്ട് നമുക്ക് എടുക്കാം.
ആ,
കോയിൻ ഭണ്ണാരത്തിടാം, ബാക്കി വെള്ളത്തിൽ കളയാം.
വെള്ളത്തിൽ കളയാം.
അപ്പം നമ്മുടെ കടബാധ്യതകൾ കുറയും.
ഓ, ശരിക്കും പറഞ്ഞാൽ പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിലിതൊക്കെ ചെയ്തിരുന്നു, പക്ഷെ പിന്നീട് അത് ഇല്ലാണ്ടായതാണ്,
അങ്ങനെ ഒരു ഇതുണ്ട്. സത്യമാണോ കേട്ടോ അതൊക്കെ? ഉണ്ട്, പണ്ടൊക്കെ ഉണ്ടായിരുന്നു. പരിഷ്കാരം മൂത്തപ്പോൾ അതൊക്കെ പോയി.
പോയി സംഭവം.
അതാണ് സംഭവം.
ഇപ്പൊ നമ്മള് കുഞ്ഞുങ്ങളെ എടുക്കുകയാണെങ്കിൽ നമ്മള് കാണാറുണ്ട്, വലിയ കണ്ണെഴുതിയിട്ടുണ്ടാവും, വലിയ പൊട്ട് തൊട്ടിട്ടുണ്ടാവും.
ആ ആ ആ ആ ആ അതെ.
അതിനൊപ്പം ഇവിടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിന് ബ്യൂടെക്സ് പൊട്ട് എന്നാ പറയാ. ഇവിടെ ഒരു കറുത്ത കളറിലൊരു പൊട്ടും പിന്നെ ചില ഇവിടെ തൊട്ട് കണ്ടിട്ടുണ്ട്.
ആ ആ
എന്തിനാണ് അത് തൊടുന്നത്?
ഈ കുഞ്ഞിന് ദൃഷ്ടി വരാതിരിക്കാൻ ഈ ശ്രദ്ധ മുഴുവൻ ഈ പൊട്ടിലേക്ക് വരും.
ആ,
കുഞ്ഞിനെടുക്കുമ്പോൾ കുഞ്ഞിന് വലിയ പൊട്ടായിരിക്കുമല്ലോ, ആ പൊട്ടിലേക്ക് ശ്രദ്ധ വരുമ്പോൾ അത് ദൃഷ്ടി പതിയില്ല.
ദൃഷ്ടിപതിയില് കരിവളടി കാലിന്റെ അടിയിൽ ചിലപ്പോ ഒരു കുത്തു തൊടാറുണ്ട്.
കരിവളയിടിക്കും, ആ തൊടും. അതൊക്കെ ഇതിന് വേണ്ടിയിട്ടാണ് ഈ ദൃഷ്ടി വരാൻ.
ദൃഷ്ടി
നല്ല മനോഹരമല്ലേ കാലൊക്കെ കാണാൻ, അതിന് വേണ്ടിയിട്ടാണ്.
ആ, അതിനു വേണ്ടി. ഇപ്പൊ നമ്മുടെ ഇപ്പത്തെ കാലത്തെ ഒരു ട്രെൻഡാണ് ഒരു കാലിൽ ഒരു ചരട് കെട്ടുക എന്ന് പറയുന്നത്. പലരും ചോദിക്കാറുണ്ട് എന്തിനാണ് ഈ ചരട് കെട്ടി നടക്കുന്നത്? അപ്പൊ ചില ആളുകൾ പറയും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് പൂജിച്ച് കെട്ടുന്നവരുണ്ട്. അതിനൊപ്പം തന്നെ ചില ആൾക്കാർ പറയുന്നതാണ് കണ്ണ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഈ ബ്ലൂ I ഒക്കെയുള്ള സ്റ്റോൺ ഒക്കെ വെച്ചിടുന്നവരുണ്ട്. എന്താണ് അതിൻ്റെ ഒരു
കറുത്ത ചരടെന്ന് പറയുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ്. ഇപ്പം നമ്മൾ നോർത്ത് ഇന്ത്യയിലാണ് സാധാരണയായിട്ടും. നോർത്ത് ഇന്ത്യയിൽ ചരട് കെട്ടുക, പിന്നെ അതുപോലെ തന്നെ ഈ കുതിരലാടം കൊണ്ട് മോതിരം ഉണ്ടാക്കിയിടുക, അതൊക്കെ അവിടെയൊക്കെയുള്ള സമ്പ്രദായം.
ആ
അതിപ്പോൾ നമ്മൾ കേരളത്തേക്ക് വന്നു എന്നുള്ളൂ. അത് ചരട് കെട്ടിയാൽ വലിയ പ്രാധാന്യമൊന്നും കാണുന്നില്ല. കൈകളിൽ ചരട് കെട്ടും, ജപിച്ച് കെട്ടും.
കൈകാലിൽ ഒരു കാല് കെട്ടിയുണ്ട്, പിന്നെ അതൊരു രസം, സ്റ്റൈല്. ഇപ്പം എന്ത് കാണിച്ചാലും സ്റ്റൈലാണല്ലോ.
അത്രേ ഉള്ളു.
ഇപ്പം അമ്പലങ്ങളിൽ പോകുമ്പോൾ വിളക്കെത്തിക്കും നമ്മൾ.
ആ ആ
വിളക്കെത്തിച്ച് കഴിഞ്ഞാൽ എണ്ണ വന്ന് തലയിൽ തൂക്കും ഒരാൾ, അടുത്ത ആൾ അതിന് ചെയ്യും.
തലയിൽ
എന്താ അത് ഒരു ആചാരമായി മാറി.
രാജാരായി മാറി പിന്നെ
അതുപോലെ പണ്ട് പൂജ സമയത്ത് പൂച്ച വന്നെടുക്കുമായിരുന്നു.
പൂച്ച.
പൂച്ച വന്ന് ഭക്ഷണം എടുക്കാമെങ്കിൽ പൂച്ച മൂടിയിടും.
ആ
അപ്പം അച്ഛനറിഞ്ഞൂടാ സംഭവം. അച്ഛനോട് അച്ഛൻ്റെ അച്ഛൻ പറഞ്ഞോടത്താ മൂടിയിടുന്നത്. അപ്പം അച്ഛൻ എന്ത് ചെയ്യും? അതുപോലെ മൂടിയിട്ടു.
മൂടി
മകൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പൂജയ്ക്ക് പൂച്ചയിലുണ്ടായി.
പൂച്ച പിടിച്ച്
പൂച്ചയെ പിടിച്ചു കൊണ്ടുവന്ന് മൂടിയിട്ടു. അതെന്തുകൊണ്ടാണ് കാരണം? അന്നത്തെ കാലത്ത് നമുക്ക് ഈ വൃത്തി കുറയുമ്പോഴാണ് ഈ എലിയൊക്കെ വരുന്നത്. ഈ വൃത്തിയില്ലാത്തപ്പോഴാണ് എലി വരിക.
വരുന്നത്. ഓ,
അപ്പോൾ വൃത്തിയായി സൂക്ഷിക്കുന്നിടത്ത് എലി പാറ്റൊന്നും വരില്ല. അതാണ് സംഭവം.
സംഭവം
ഇപ്പം പ്രത്യേകിച്ച് കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെയാണെങ്കിൽ അതൊക്കെ വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അതാണ് ഈ കാണുന്നത്. അതുപോലെ അഭിഷേകം ചെയ്യണ തീർത്ഥത്തിലൊക്കെ ഓവൊക്കെ ക്ലീൻ ചെയ്യണപ്പോഴും
ആ, നമ്മൾ ഈ തീർത്ഥം കുടിക്കുന്നത് എന്തിനാണ്?
തീർത്ഥം കുടിക്കുന്ന ഭഗവാനെ അഭിഷേകം ചെയ്ത് തീർത്ഥല്ലേ, അത് നക്കരുത്, വേറെ വെച്ച് തലയിൽ ഒഴിക്കും.
ആ
അത് നല്ലതാണ്.
ഓ, തീർത്ഥം.
തീർത്ഥം നല്ലതല്ലേ ഭഗവാന്റെ. തീർത്ഥം സ്ഥിരമായി കുടിക്കുന്ന ഒരു ഗുരുതി പ്രസാദം എന്നൊരു സംഭവമുണ്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ.
ആ ആ
ആ ഗുരുതി സ്ഥിരമായി കുടിച്ച കൈവശം വരെ പോകും. കാരണം എന്താ, മഞ്ഞളും ചുണ്ണാമ്പും അല്ലേ.
ഓ, അങ്ങനെ ചുണ്ണാമ്പ്
മാത്രമല്ല ദേവിക്ക് കൈവട്ട ഗുരുതി എന്ന് പറഞ്ഞാൽ എന്താ, കൈവട്ട ഗുരുതി എന്ന് പറയും.
നേദിച്ച്
അതെന്താ, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കോരി ഒഴിച്ച് തർപ്പണം ചെയ്ത ഗുരുതി, അതിനൊക്കെ ഭയങ്കര പവറാണ് കൈവട്ട ഗുരുതിക്കൊക്കെ.
പവറാണ്. ഈ കണ്ണീറിന്റെ ഒപ്പം തന്നെ കൂടോത്രം. കൂടോത്രം നമ്മൾ പറയും അന്ധവിശ്വാസമാണെന്നാണ് പൊതുവെ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഇന്നും നമ്മൾ ചില, ഇപ്പൊ നമ്മൾ പ്രമുഖനായൊരു എന്താ പറയാ, ഒരു രാഷ്ട്രീയ നേതാവിന്റെ വീട്ടിൽ നിന്ന് കോഴിമുട്ടയൊക്കെ കുഴിച്ചിട്ടത് കണ്ടുപിടിച്ച ചരിത്രമൊക്കെ നമുക്കുണ്ട്. അപ്പോ ശരിക്കും ഈ കൂടോത്രം ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് സത്യമാണോ?
black magic ഉണ്ട്. ഈ പഴയ ആചാരത്തിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരിപ്പോഴും ബ്ലാക്ക് മാജിക്കൊക്കെ ചെയ്യുന്നുണ്ട്. black magic പിന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിടും. ഒരു കോഴിമുട്ട ഒരു വീട്ടിൽ കൊണ്ടിട്ടാൽ സംഗതി, കോഴിമുട്ട എന്തെങ്കിലുമൊക്കെ എഴുതി കൊണ്ടിട്ടാൽ പേടിയല്ലേ നമുക്ക്.
പേടിയായി. അതെ.
ഒരു കോഴിമുട്ട വീട്ടിൽ കിടന്നു കഴിക്കാം ചെന്ന്, അപ്പം അതിന് വല്ല എഴുതിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഓ പേടിയായി, കൂടോത്രമാണെന്ന് പറയും.
ശരി.
പണ്ട് ഞങ്ങളുടെ വീട്ടിൽ തുളസിത്തറ പൊളിച്ചു.
ആ
തുളസിത്തറ പൊളിച്ചപ്പോൾ കുപ്പിക്കകത്ത് തകിട് കിട്ടി.
ആ
ശരിക്കും പറയുകയാണെങ്കിൽ രക്ഷ ചെയ്ത് വെച്ചതാണത്. പഴയ കാലത്ത് തുളസി നടുമ്പോൾ, തുളസിത്തറ ഉണ്ടാക്കുമ്പോൾ രക്ഷയ്ക്ക് വേണ്ടി സംഭവിച്ചതാണ്.
ആ
അപ്പോൾ രക്ഷ ചെയ്താൽ മതി. അപ്പോൾ നമുക്കും അതിനെപ്പറ്റി അറിയില്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അത് കൊണ്ടുപോയി വെള്ളത്തിൽ കളഞ്ഞു. അപ്പോൾ ഇതുപോലെ ഒരു ജ്യോത്സ്യൻ ചെന്ന് കണ്ടു.
ഉം.
അപ്പോൾ ഇതെന്താ സംഭവിച്ചത്? അയ്യോ അത് മാരകമായ കൂടോത്രമാണ്, അതാണ് നശിക്കാൻ വേണ്ടി ചെയ്തതാണ്, അതാണ് ഇതാണ്, കുറേ കാര്യങ്ങൾ പറഞ്ഞു. പൂജയൊക്കെ ചെയ്യാൻ പറഞ്ഞു. എനിക്കന്ന് ഇതിനോടൊന്നും വലിയതില്ല.
ഉം.
അപ്പം ഞാനെന്ത് പറഞ്ഞെന്നറിയാം, എൻ്റെ ഹസ്ബൻഡിന് അത് വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പോൾ എന്ത് പറഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടെ കുറച്ച് കല്ലുപ്പിട്ടു. ഇതൊന്നും അറിഞ്ഞിട്ടല്ല, അത് എടുത്തെടുത്ത് കുറച്ച് കല്ലുപ്പിട്ടു.
ഉം.
അതിന് നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നീട് ആരോ പറഞ്ഞു അത് രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഓരോ കുടുംബങ്ങളും രക്ഷയ്ക്ക് വേണ്ടി നാലതിരും കെട്ടുകയൊക്കെ ചെയ്യും. പണ്ട് കുപ്പിയിലൊക്കെ ശക്തമായ ഏലസൊക്കെ ഇടും. അത് നല്ല കാര്യങ്ങളാണ് ചെയ്യണത്, പക്ഷെ നമുക്കറിയില്ലല്ലോ.
അതെ,
അപ്പോൾ അങ്ങനെ അതിനെപ്പറ്റി ചൂഷണം ചെയ്യുന്നവരുണ്ട്.
ഉണ്ട്.
ഇങ്ങനെ കിട്ടിയെന്ന് പറയുമ്പോൾ തന്നെ അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ കൂടോത്രം ഏൽക്കില്ല എന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
അത് സത്യമാണോ? നമ്മൾ അതിലേക്ക് അതല്ലേ പറഞ്ഞു, ഒരു മുട്ട ഡിസൈൻ ചെയ്ത് കൊണ്ടിട്ട് നോക്കൂ, അയ്യോ ഇന്നെന്താ എൻ്റെ കാലം. അപ്പോൾ ആ സമയത്ത് ഒരു വലിയ ചത്ത് കിടക്കുകയാണ്, അല്ലെങ്കിൽ ആ സമയത്ത് നമുക്കൊന്ന് വീഴുകയാണ്. അപ്പോൾ പറയും കണ്ടോ ഇതുകൊണ്ടാണ്. കാരണം എന്താ, നമ്മുടെ മെൻ്റലി നമ്മൾ പ്രിപ്പയർ അല്ല. ഇതൊക്കെ കാണുമ്പോൾ പേടിയായി, എന്തോ സംഭവം ഒന്നും ഉണ്ടാവില്ല അതിനകത്ത്. കോഴിപ്പപ്പ് നാളെ എൻ്റെ ഓഫീസിന് മുമ്പിൽ കുറേ കറുത്ത കോഴിയുടെ പപ്പ് കിടക്കണം, പപ്പ് കിടക്കണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതെന്തോ കോഴിയുടെ കണ്ടുമ്പോൾ പൂച്ച പിടിച്ചപ്പോൾ താഴെ വീണായിരിക്കും.
പോയി
പക്ഷെ അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് കല്ലുപ്പിടുക. ഇങ്ങനെ എന്തെങ്കിലും കണ്ടാൽ ഉടനെ കുറച്ച് കല്ലുപ്പിടുക. അത് കൈകൊണ്ട് തൊടാതെ തൂമ്പ കൊണ്ട് കോരി ഒരു പേപ്പറിലോ ഒരു തുണിക്കകത്തോ എടുത്തിട്ട് അതെവിടെയെങ്കിലും കുഴിച്ചിട്ട് അവിടെ കല്ലുപ്പിടുക. ഈ പ്രശ്നം നമുക്ക് ഏക്കില്ല.
ഏൽക്കില്ല.
അതാണ്. അതിപ്പം യാദൃശ്ചികമായിട്ട് വരാം, ആരും ഇട്ടതാവാം, അല്ലെങ്കിൽ അറിയാതെ വന്നതാവാം, വീട്ടിലെ കുട്ടികളിട്ടതാവാം, ഒന്നുമില്ല. പക്ഷേ ബ്ലാക്ക് മാജിക് ഉണ്ട്.
ഉണ്ട്,
അതിപ്പോൾ ഇവിടെ കൊണ്ടിടണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ ചെയ്യാം.
ചെയ്യാം.
ബ്ലാക്ക് മാജിക്കിൽ നമുക്കൊരു സാധനം ക്ഷുദ്രം ചെയ്യാന്ന് പറയുന്നത് അതിവിടെ കൊണ്ടിടുന്ന കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ, എങ്ങനെയാ നമുക്കത് തിരിച്ചറിയാൻ പറ്റും? നമുക്ക് ഇത്തരത്തിൽ
തിരിച്ചറിയാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഇത് മുട്ട കണ്ടുകൊണ്ടോ ഒന്നുമല്ല, പക്ഷെ നമുക്ക് നിരന്തരമായി നമുക്ക് ബുദ്ധിമുട്ടുകൾ വരിക. ധനമാണ് ആദ്യം പിടിക്കുക, ധനത്തിമേ പിടിക്കുള്ളൂ. ധനനഷ്ടം വന്നുകൊണ്ടിരിക്കുക, കുടുംബത്തിൽ പരസ്പരം കലഹം ഉണ്ടാവുക. അപ്പം അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾക്ക് എന്താണോ സംഭവം എന്ന് വിചാരിക്കും. പിന്നെ അസുഖങ്ങൾ വരിക, ആക്സിഡൻറ്റ് വരിക. അപ്പോൾ ഇവരുടെ ജാതകം നോക്കും, പ്രശ്നം ജാതകമൊക്കെ നല്ലതാണ്, സമയമൊക്കെ നല്ലതാണ്, അപ്പോൾ ഇങ്ങനത്തെ വരേണ്ട കാര്യമില്ല. അപ്പോൾ ഇതെന്താ കാരണം? അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടാവും. സാധാരണ ബിസിനസ്സുകാർക്കാണ് ചെയ്യാറത്, ബിസിനസ്സുകാർ ഉയരാതിരിക്കാനൊക്കെയായിട്ട്. സെയിം ബിസിനസ്സുകാർ ഏത് വശത്തു നിന്നാണ് വന്നതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് പരിഹാരം ചെയ്താൽ മതി. നമ്മൾ
ഇത് തിരിച്ചടിക്കോ?
ഇത്തിരി കുറേ കഴിയുമ്പോൾ തിരിച്ചടിക്കും. ഈ ബ്ലാക്ക് മാജിക് ചെയ്യുന്നവരൊന്നും നല്ല രീതിയിൽ മരിക്കില്ല, അവർക്കൊക്കെ ദുരിതങ്ങളായിരിക്കും. പക്ഷെ നമ്മുടെ കാലം കഴിഞ്ഞിട്ട് അവർക്ക് വന്നിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല.
അപ്പം നമ്മളെങ്ങനെയാണ് രക്ഷപ്പെടാൻ, തിരിച്ചൊന്നും അടിക്കണ്ട, നമുക്ക് രക്ഷപ്പെടാൻ നോക്കുക, അത്രയാണ് നമ്മൾ ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. കറുത്ത പട്ടിൽ 2 പിടി കല്ലുപ്പിടുക, ഒരു ചെറുനാരങ്ങ, ഒരു നാണയം വെച്ച് എല്ലാവരും ഒഴിഞ്ഞ് തെക്കിഴക്ക് വശത്ത് കുഴിച്ചിടുക. 1 മന്ത് കഴിയുമ്പോഴത്ത് വെള്ളത്തിൽ കളയുക. അതൊക്കെ അതിനുള്ള പരിഹാരങ്ങളാണ്. അപ്പം 3-4 പരിഹാരം ഞാൻ പറഞ്ഞു, പൈസ മുടക്കില്ലാത്ത, അതൊക്കെ ചെയ്താൽ മതി.
ഓക്കെ, പറഞ്ഞു ചെയ്ത.